നമസ്കാരം. അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനത്തിൽ കുത്തിത്തിരിപ്പുമായി രംഗത്തിറങ്ങിയ സൂസിമാരെ നേരിട്ട് മഹാനടന്മാരുടെ ഹീറോയിസം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം, നവംബർ 1-ാം തീയതി എന്നെയും നിങ്ങളെയൊക്കെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ ഒരു ദിനമാണ്. അതായത് രാജ്യത്ത് ആദ്യമായി അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായിട്ട് നമ്മുടെ നാട് മാറാൻ പോകുന്ന ദിനമാണ്. അതിദരിദ്രരില്ലാത്ത അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പൊ ആ പരിപാടിയിൽ അതിഥികളായിട്ട് എത്തുന്നത് മഹാനടന്മാരായിട്ടുള്ള മമ്മൂട്ടിയും മോഹൻലാലും കമലഹാസനുമാണ്. എന്നാൽ ആ പരിപാടിയിൽ പങ്കെടുക്കരുതെന്നും ആ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നുണയുടെ പ്രചാരകന്മാരായി മാറുമെന്നുമൊക്കെ പറഞ്ഞ് ആശമാർ എന്ന ലേബലിൽ അവിടെ സമരം ചെയ്യുന്ന സൂസിമാർ ഒരു കത്തയക്കുന്ന സാഹചര്യമുണ്ടായി. ആ കത്ത് എന്തായാലും നടന്മാർ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കും, സംസ്ഥാനത്തിനോടൊപ്പം തന്നെ നിൽക്കും എന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ എടുക്കാനിടയായ സാഹചര്യം മറ്റൊന്നുമല്ല, അതായത് അവിടെ നടക്കുന്ന ആ സമരം അത് രാഷ്ട്രീയ പ്രഹസന നാടകമാണെന്ന് മമ്മൂട്ടിക്കും അതുപോലെ തന്നെ മോഹൻലാലിനും കമലഹാസനും നന്നായി അറിയാം. 26,125 ആശമാരാണ് നിലവിൽ നമ്മുടെ കേരളത്തിലുള്ളത്. ഇത്രയും മാസമായി, ഏകദേശം 8 മാസമായി ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സൂസിമാർ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ അവസാനം ഒരു ക്ലിഫ് ഹൗസിലേക്ക് ഒരു സമരവും നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഒരു ഘട്ടത്തിലും 26,125 വേണ്ട, ഒരു 1000 ആശമാർ പോലും പങ്കെടുക്കുന്ന കാഴ്ച ഉണ്ടായിരുന്നില്ല. നമ്മുടെ ചാനലിലൂടെ തന്നെ ആശമാരുടെ യഥാർത്ഥ ഒരു ഈ വിഷയത്തിലെ പ്രതികരണം പുറത്തുവിട്ടതൊക്കെ നിങ്ങൾ കേട്ട് കാണും. അതായത് സൂസിമാർ അവിടെ നടത്തുന്ന സമരത്തിനെതിരാണ് റിയൽ ആശമാർ. അവർക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നില്ല, മറിച്ച് കേന്ദ്രമാണ് പല രീതിയിലുള്ള വീഴ്ചകൾ വരുത്തുന്നത്. മാത്രവുമല്ല, സൂസിമാർ അവിടെ സമരം നടത്തുന്നത് മൂലം ആശമാർക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ട്. അത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിൽ ആശമാർ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നത് തന്നെയാണ് അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവർ അയച്ച കത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ വായിക്കാതെ പോകാൻ പറ്റില്ല. അവരിങ്ങനെയാണ് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇതാ ഇങ്ങനെ പറയുന്നു: ഇന്ന് ഞങ്ങൾ അറിയുന്നു അതിദാരിദ്ര്യ നിർമുക്ത സംസ്ഥാനമായി കേരളം മാറുന്നത്രേ. അതിദരിദ്രരില്ലാത്ത കേരളത്തിന്റെ പ്രഖ്യാപനത്തിനായി നവംബർ 1-ന് സംഘടിപ്പിക്കുന്ന സർക്കാർ ചടങ്ങിൽ മലയാളത്തിന്റെയും തമിഴിന്റെയും മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ജനമനസ്സുകളെയും കീഴടക്കിയ മഹാകലാകാരന്മാരായ നിങ്ങൾ പങ്കെടുക്കുന്നതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. പ്രിയ കലാകാരന്മാരെ, നിങ്ങൾ സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ അറിയുന്നവരാണ്. അവർക്കായി നന്മയുടെ ചുമതലകൾ പലതും നിറവേറ്റുന്നവരുമാണ്. ദയവായി നിങ്ങൾ അറിയണം, 233 രൂപ ദിവസവേതനം വാങ്ങുന്ന ഞങ്ങൾ 26,125 ആശമാർ കൂടിയുള്ള ഈ കേരളം അതിദാരിദ്ര്യ മുക്തമല്ല.
ഇത് ഞങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയുന്നതാണ്. പ്രിയ കലാകാരന്മാരെ, സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ പോരാളികളെ വന്ന് കാണണം. 3 നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത, മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത, മാരക രോഗം വന്നാൽ അതിജീവിക്കാൻ കെൽപ്പില്ലാത്ത, കടക്കെണിയിൽ കുടുങ്ങിയ അതിദരിദ്രരാണ് ഞങ്ങൾ ആശമാർ. ഞങ്ങളുടെ തുച്ഛ വേതനം വർദ്ധിപ്പിക്കാതെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം എന്നത് ഒരു വലിയ നുണയാണ്, സർക്കാരിന്റെ കാപട്യവും. അതിദാരിദ്ര്യ വിമുക്ത കേരളത്തിന്റെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുക വഴി നിങ്ങൾ ആ വലിയ നുണയുടെ പ്രചാരകരായി മാറും എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മഹാനടന്മാരായ മൂവരോടും സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമുക്ത പ്രഖ്യാപന പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് സ്നേഹാദരവോടെ ഞങ്ങൾ അതിദരിദ്രരായ ആശമാർ അഭ്യർത്ഥിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ കത്തിന് പിന്നിലും ചില രാഷ്ട്രീയ നാടകങ്ങളാണെന്ന് എന്തായാലും മഹാനടന്മാർ മനസ്സിലാക്കിയിരിക്കുന്നു. അവർ അതുകൊണ്ട് തന്നെ ആ കത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടിരിക്കുന്നു. കാരണം 26,125 ആശമാർ നടന്മാർക്കൊപ്പമാണ്, സംസ്ഥാനത്തിനൊപ്പമാണ് എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നവംബർ 1-ാം തീയതി മുഖ്യ അതിഥികളായി ഇവർ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. മമ്മൂട്ടിയും മോഹൻലാലും കമലഹാസനും അങ്ങനെ സൂസിമാരെ കണ്ടം വഴി ഓടിച്ചു എന്ന് പറയാതെ വയ്യ. അല്ലെങ്കിലും സൂസിമാർ എന്തും ഏതുമൊക്കെ ബഹിഷ്കരിച്ച് നമ്മുടെ നാടിന് അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ കൈവരിക്കുന്ന ചരിത്ര നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ മുഖത്തും കരിവാരി തേക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഇപ്പൊ നടത്തിയത് ആ തേഞ്ഞൊട്ടിയിട്ടുണ്ട്. സതീശന്റെ അല്ല ഗ്യാങ്, പിന്നെ ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ആദ്യമായാണ് രാജ്യത്തെ ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമില്ലാത്ത അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത്. എന്തായാലും നമ്മൾ ആ ഒരു നേട്ടം കൈവരിച്ചത് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ അതിജീവിച്ച് തന്നെയാണ്. ഒരു നാടിനും ഒരു സംസ്ഥാനത്തിനും കൈവരിക്കാൻ കഴിയാത്തൊരു നേട്ടം പിണറായി വിജയന്റെ സർക്കാർ നേടിയെടുത്തിരിക്കുന്നു എന്നതിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. ഇനി ഈ ആശമാരുടെ പേരും പറഞ്ഞ് അവിടെ സമരം നടത്തുന്ന സൂസിമാർ ഈ ഫണ്ട് ഉണ്ടാക്കാനും സംഭാവന പിടിക്കാനും ഈ തട്ടിപ്പ് കാണിക്കാനും ഈ പ്രതിപക്ഷത്തിനും BJPക്കും ഒക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനും ഒക്കെ വേണ്ടിയാണ് അവിടെ അത് നടത്തുന്നതെന്ന് ആർക്കാണ് അറിയാത്തത്? ഇപ്പൊ ഇനിയിപ്പോ നടന്മാർ അങ്ങോട്ടേക്ക് വന്ന് കുറച്ച് സംഭാവന തന്നെ ആയിരിക്കും ഈ മിനിക്കും ബിന്ദുവിനും ഗ്യാങ്ങിനും ഒക്കെ. അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതിയെന്നാണ് ഇവരുടെയൊക്കെ ഫാൻസ് അസോസിയേഷനിലെ ആളുകളൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നത്. സത്യത്തിൽ ഈ സൂസിമാർ 26,125 ആശമാരുടെ കഥ പറയുന്നുണ്ടല്ലോ. ഈ ആശമാരുടെ അടുത്ത് ഇവരെ പറ്റി ചോദിച്ചാൽ എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നമുക്കറിയണ്ടേ? ഇതാ ഇങ്ങനെയാണ്.
ആശാ വർക്കറല്ലേ?
ആ അതെ.
ആ, ഏത് അടുത്താണ്, ഏത് പഞ്ചായത്തിലെയാണ്?
തിരുവാണൂർ പഞ്ചായത്ത് 4-ാം വാർഡ്.
ആണല്ലേ, പേരെങ്ങനെ?
ബിജി.
അല്ല, ഞാൻ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സമരം നടക്കുന്നുണ്ട്, ആശാ വർക്കർമാരുടെ പേരിലെന്ന് പറഞ്ഞ് ബിന്ദുവിന്റെ മിനിയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നുണ്ട്. ആ സമരം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ ഉണ്ട്.
അപ്പോൾ അതിന് നിങ്ങൾ ഈ ആശാ വർക്കർമാർ ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ നിലവിൽ?
ഇല്ല.
സത്യത്തിൽ സർക്കാർ ഓണറേറിയം നിങ്ങൾക്ക് നൽകുന്നുണ്ടോ കറക്റ്റായിട്ട്?
ആ, ഓണറേറിയം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇൻസെൻറ്റീവാണ് കിട്ടാത്തത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്.
ഇൻസെന്റീവ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഈ പല ഞാനിപ്പോ കുറെ ആശമാരായിട്ട് സംസാരിച്ചു. അപ്പൊ അവർ പലരും പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയാണെങ്കിൽ പാർലമെന്റിന് മുമ്പിൽ പോയി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യണമെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ നിലപാട് അതാണോ നിലവിൽ?
അതെ, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യണമെന്നാണ് ഞങ്ങൾ. കാരണം ഈ കേരള സർക്കാർ കയറിയ പിന്നെയാണ് ഞങ്ങൾക്ക് ഇത്ര ഓണറേറിയം ആക്കി തന്നത്.
ആ ഇവരേതെങ്കിലും
നേരത്തെ ഇത്രയുണ്ട്. ഈ 7000 രൂപയാക്കിയത് ഈ ഗവൺമെൻറ് കയറിയ പിന്നെയാണ്.
ആണ്.
7000 രൂപ ഞങ്ങൾക്ക് ഓണറേറിയവും 3000 രൂപ ഇൻസെൻറ്റീവും ഉണ്ട്.
ആ
പിന്നെ ഞങ്ങളുടെ വർക്കിൻ്റെ അനുസരിച്ചുള്ള ഫണ്ടും ഉണ്ട്.
ആ ആ അങ്ങനെ ഏകദേശം ഈ മന്ത്രി പറഞ്ഞത് സത്യമാണോ? ഈ പറയുന്ന ഒരു പല 90% ആളുകളും 13,000-ന് മുകളിലൊക്കെ പൈസ മേടിക്കുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞത് സത്യമാണോ?
13,000 വാങ്ങിക്കുമെന്ന് പറഞ്ഞാൽ ഓൾറെഡി 10,000 അത് ഉറപ്പാണ്.
ആ ആ
ബാക്കിയുള്ള പൈസ നമ്മുടെ ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഹെഡിന് ഇത്ര രൂപ എന്ന് വെച്ചിട്ടുണ്ട്.
ആ ഓ, അപ്പൊ അതെല്ലാം കൂട്ടി വരുമ്പോൾ ഏകദേശം അത്രയ്ക്ക് വരും.
ഈ വാക്സിനേഷൻ്റെ, ബെർത്തിൻ്റെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് ഓരോ ആശമാർക്കും അത് അവരവരുടെ വാർഡിലെ പ്രവർത്തനത്തിൻ്റെ രീതിയിലനുസരിച്ചിരിക്കും.
ഓക്കെ, അപ്പൊ എല്ലാം കൂട്ടി വരുമ്പോൾ ഏകദേശം അതിനടുത്തൊക്കെ വരും അല്ലേ?
ഒരു നന്നായിട്ട് ഒരു പോപ്പുലേഷൻ നല്ല ഇതുള്ള ആശയ്ക്ക് എന്തായാലും 13-ന് മുകളിൽ കിട്ടും.
കിട്ടുന്നുണ്ട്. ഓക്കെ.
ആ
ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ സർക്കാർ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട് എന്നൊരു പ്രതികരണം തന്നെയാണോ നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുള്ളത്?
കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ടായിട്ടാണ് കിട്ടിയേക്കുന്നത്. കാരണം
അതുകൊണ്ടാണ് നിങ്ങളിത് പിന്തുണയ്ക്കാത്തത് അല്ലേ?
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കേന്ദ്രമാണ് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഇതെല്ലാം തരുന്നത്. അതാണ് അവർ പെൻഡിങ് ഇടുന്നത്. അത് സത്യമാണ്.
അപ്പൊ ഈ വിഷയത്തിൽ ഈ പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളൊക്കെ സത്യസന്ധമാണെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഞങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഓണറേറിയം അത് ഈ കേരള സർക്കാർ, ഞാൻ 2014 കയറിയ ആശാ വർക്കറാണ്.
ആ, 2014 കയറിയതാണ്.
ഞാൻ കയറുമ്പോൾ 500 രൂപ ഉണ്ടായിരുന്നു.
ആ
2014 കയറിയ ആശാ വർക്കർ ഞാൻ കയറുമ്പോൾ ഞങ്ങൾക്ക് ഓണറേറിയം എന്ന് പറഞ്ഞാൽ 500 രൂപ ഉണ്ടായി.
ആ അത് നിങ്ങൾക്ക് ഈ UDF ഭരിക്കുന്ന സമയത്ത് കയറിയതാന്ന് പറയുന്നു. ആ സമയത്ത് ഓണറേറിയം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, 5-8 മാസമൊക്കെ കിട്ടിയാണ് പൈസ കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
അതുപോലെ വർക്ക് ഇത്രയും ഉണ്ടായില്ലായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് LDF സർക്കാർ കയറിയ പിന്നെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കീഴിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾക്കത് 1000 രൂപയാക്കിയായിരുന്നു.
ആ ആണല്ലേ? ഞാനൊരു സംശയം ഇതിനിടയിൽ ചോദിച്ചോട്ടെ. നിലവിൽ ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് നിങ്ങൾക്ക് ഓണറേറിയം കറക്റ്റായിട്ട് കിട്ടുന്നില്ലായിരുന്നു എന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. ആ സമയത്ത് ഈ ഓണറേറിയം മേടിച്ചു തരാൻ വേണ്ടി CITUവിന്റെ നേതൃത്വത്തിൽ ഒരു സമരം ഒന്ന് നടന്നിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
അതെ.
അന്നൊക്കെ ഈ SUCക്കാർ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്കിപ്പോൾ ഈ സമരം വന്നേ പിന്നെയാണ് ഇങ്ങനെ ഒരു സംഘടന തന്നെ ഞാൻ അറിയണത്.
അറിയുന്നത് തന്നെ.